Hello guys, this is me Minvar and welcome back to Minverism. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലോസ്കി മുതലായിട്ടാണ്. കാരണം ഈ ചെക്കന്മാർക്കൊക്കെ ചെത്തി പൊളിച്ച് കൊണ്ടടക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം വരി കാണിച്ചു തരാം. 2003 മോഡൽ ടൊയോട്ട ക്വാളിസാണ് ആ വണ്ടി വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടീൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതും അല്ലെങ്കിൽ ഈ ഒരു വണ്ടി എന്താണെന്നുള്ളതും ഒരു വണ്ടിപ്രാന്തനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഇത് അത്യാവശ്യം നീറ്റായിട്ട് വർക്ക് എടുത്തിട്ടുള്ള വണ്ടിയാണ്. കിടിലനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത്. പുതിയ പേപ്പർ കാര്യങ്ങൾ, മെക്കാനിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ട് പുതിയ പേപ്പർ എടുത്തിട്ട് നമ്മൾ നിങ്ങളെ കൈമലാണ്ട് വെച്ച് തരും. ഇൻഷുർ ആണെങ്കിലും റിന്യൂവൽ ആണെന്നുണ്ടെങ്കിലും ഫുൾ പേപ്പർ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്ക് ചെയ്തുതരാവുന്നതാണ്. വണ്ടിയിൽ നമ്മൾ സെൻട്രൽ AC കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നീറ്റ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ AC കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വർക്കിംഗ് ആണ്. എടുത്ത് പറയാൻ മാത്രമുള്ള നെഗറ്റീവ്സോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. നീറ്റായിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. വണ്ടി നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ മെയിനായിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. ആ ഒരു നൈസിൽ കൊണ്ട് നടന്നാൽ മാത്രം മതിയാവും. ഇപ്പോൾ റെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പേടിക്കണ്ട. അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഞാൻ ഈ ഒരു വണ്ടി പ്രിഫർ ചെയ്യുന്ന ആർക്കാ വെച്ചാൽ നമുക്ക് ചങ്ങായിമാരൊക്കെ ആയിട്ട് നൈസായിട്ടൊരു മൂഡിൽ കൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്. കാരണം അങ്ങനത്തെ രീതിയിലാണ് വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചോളി. നമ്മൾ കൂടുതൽ വീഡിയോസ് ഫോക്കസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. റീലായിട്ടും നമ്മളെ പുതിയ പുതിയ വണ്ടികൾ വരുമ്പോൾ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണ് ഏറ്റവും ആദ്യം വരൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂട്യൂബ് എന്നുള്ളൊരു ചിന്ത വരുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് വെച്ചോളി. പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. നമ്മൾ ഏതൊരു വണ്ടിൻ്റെയും ഫുൾ റിവ്യൂ കാര്യങ്ങൾ, ഇൻറ്റീരിയർ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഫുൾ റിവ്യൂ കാര്യങ്ങളൊക്കെ കാണിക്കൽ യൂട്യൂബിലാണ്. അപ്പോൾ എന്നാൽ യൂട്യൂബ് കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ബെല്ലൈക്കണൊക്കെ അടിച്ചാണ് പൊട്ടിച്ചാളി. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളി, വന്ന് കൊണ്ടേക്കോളി.